കുഞ്ഞിൻ്റെ ഫ്രണ്ട് കുഞ്ഞിനെ തേച്ചോ?
ആ.
തേച്ചാ?
ആ.
അപ്പൊ ഇപ്പൊ കുഞ്ഞിന്റെ ഫ്രണ്ട് ആരാ?
റാഫി ഷെറിൻ.
ഷെറിൻ. ഷെറിൻസ് ആണോ? അതെന്റെ സ്ഥാപനത്തിന്റെ പേരാണ് ഷെറിൻസ്. എൻ്റെ പേര് ഷെറിൻ അല്ലേ?
ആ, ഷെറിൻ.
ആ, ഷെറിൻ. അപ്പൊ എഴുതിയത് കാണിച്ചൊന്ന് കാണിക്ക്, മനസ്സിലാണല്ല. എന്തത്? എന്ത്? അയാൻ ലവ്.
ഓക്കെ.
വായിക്ക്.
അയാൻ റാഫി ഷെറിൻ.
ആ ആ മോളിലെന്താ ലവ്വോ?
അല്ല, അവല്ല, പൊട്ടി ലവ്.
ആ കുഞ്ഞിന്റെ കവിളെന്താ പറ്റിയത്?
ഏ?
ഉം, പാട്.
അത് മമ്മിക്ക് ഓർമ്മയില്ലേ?
ആ, എൻ്റെ ഓർമ്മയുണ്ട്. അയ്യോ, മമ്മിക്കറിയാം, പക്ഷെ കുഞ്ഞിന്റെ വീഡിയോ കാണുന്നവർക്ക് ആർക്കും അറിയില്ലല്ലോ കുഞ്ഞിന്റെ കവിളെന്താ പറ്റിയെന്നുള്ളത്.
ഉം.
അതുകൊണ്ടാ ചോദിച്ചാ എന്താ പറ്റിയേ പറയാൻ.
ആ, അതല്ല,
ചുരുക്കി പറ, സ്റ്റോറി ഇടാനാ, ഷോർട്ടാക്കി പറ, വേഗം പറ.
അതൊരു കൂട്ടുകാരൻ എന്നെ തള്ളിട്ടു കട്ടില് മൂല്.
ആ ആ. മൂലല്ല, മൂലയിൽ.
ആ, മൂലയില്.
അപ്പൊ പോയി മുഖം ഇടിച്ചല്ലേ? എന്നിട്ട് കുറേ ചോര പോയില്ലേ?
കൊറേ അല്ല, കൊറേന്ന് പറഞ്ഞാ പത്ത് നാപ്പതൊക്കെ പോയിട്ടുണ്ടല്ലോ.
ആ ആ പത്ത് നാൽപ്പത് ചോര പോയല്ലേ? ശരി.
ആ, എന്താന്നറിയോ, കൊറേ ബ്ലഡ് പോയിട്ട് അത് അയ്യ കുറച്ച് നേരം ആകുമ്പോൾ ബ്ലഡ് ഉരുകി വന്നു. അങ്ങനെ കുറച്ച് നേരം ബ്ലഡ് ഉരുകി വന്നു ഉരുകി വന്നു അങ്ങനെയൊക്കെ വന്നു.
ഒഴുകി വന്നു. ഉം, ശരി ശരി. ഞാനുണ്ടോ?
ആ.
എന്താ പറയാനുള്ളേ? വേറെ വർക്കൗട്ട് എന്താ ചെയ്യാത്തെ? എക്സസൈസ് എന്താ ചെയ്യാത്തെ?
എക്സസൈസോ?
ഉം.
എക്സസൈസ് ചെയ്യും.
എപ്പോ?
അയാൾ വരട്ടെ അല്ലേ?
അയാനൊന്നും വരണ്ട, കുട്ടി തന്നെ ചെയ്യേ. അതായത് വേറെ അയാനുണ്ടോ?
ആ, വലിയ.
അതാരാ വേറെ അയാൻ? ഇതാരാ? കുഞ്ഞയാനാ? വലിയയാനാരാ? കുഞ്ഞിൻ്റെ ഫ്രണ്ടാ?
ആ, സ്കൂൾ സെഞ്ചൂടെ ഞാൻ പഠിക്കുന്നത്, അവനും സെഞ്ചൂടാ.
ഓക്കെ, അവിടുത്തെ ഫ്രണ്ടാണോ? അവൻ വന്നാൽ എക്സസൈസ് ചെയ്യോ?
ആ, ചിലപ്പോൾ എക്സസൈസ് ചെയ്യും, മറ്റേ എക്സസൈസ് മാത്രം ചെയ്യുള്ളൂ.
ഏത് ആപ്സിന് വേണ്ടിയിട്ടാ? സിക്സ് പാക്കാ?
അതല്ല,
ഉം, ശരി.
നാട്ടിലേ ഇത് നോക്ക്,
വേണ്ട, മറ്റേ നടിപ്പ കാണിച്ചത്. ആ, ഏതാണ്?
ഇത്
അയ്യോ, ഇതാണോ ചെയ്യണേ? ഓ ശരി.
ആയിട്ടാണ് ഇത്ര.
എന്നിട്ട് എത്ര മസിലാ വന്നേ?
ദേ ചെറുതായിട്ട് പൊങ്ങണുണ്ടോ കേട്ടാ.
ആ, ഓ എൻ്റെ പൊന്നു, എന്നാ മസിലാന്നേ.
ദേ മറ്റേ മറ്റേ എക്സസൈസും ഉണ്ട്.
ശ്ശേ, ഓ പൊക്കല്ലേ, ബോധം കിടും. കോർ മസിൽസ് ഒന്ന് കാണിച്ചേ, സിക്സ് പാക്ക് ആയോ നോക്കട്ടെ.
ഏത്
സിക്സ് പാക്ക് മസിൽ ഒന്ന് കാണിച്ചേ, വയറിലെ മസിൽ.
കാണിക്കാനോ?
ആ, പേടിയാവോ എനിക്ക്?
ഏ,
അയ്യോ, ശ്ശോ, എൻ്റെ പൊന്നു.
പക്ഷെ മമ്മി ആദ്യത്തെ വണ്ണം വെക്കണമെന്ന് അപ്പല്ലേ മനസ്സിലാവും.
ആ, കുറച്ച് വണ്ണം വെക്കണം, എന്നാലല്ലേ. ഇത്തിരി വണ്ണം വെച്ചിട്ട് നമുക്ക് ഇത്തിരി മസിലാക്കാം. ഉം, ശരി. അപ്പോൾ ചോറ് നന്നായി കഴിക്കണം.
അപ്പൊ എക്സസൈസ് ചെയ്തെന്താവും?
അത് ഞാൻ പിന്നെ വിശദീകരിക്കാം, ഇനിയിപ്പോൾ എനിക്ക് സമയമില്ല.